ചില സിറ്റുവേഷനിൽ നമുക്ക് ഡബിൾ ലാഷ് യൂസ് ചെയ്യാം. അങ്ങനെ ഡബിൾ ലാഷ് യൂസ് ചെയ്തിട്ടുണ്ടോ? ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ലാഷ് രണ്ടെണ്ണം ഒട്ടിക്കാം. ഈ രണ്ടെണ്ണം ഒട്ടിക്കുമ്പം നമുക്ക് ഒരെണ്ണത്തിൻ്റെത് ഏറ്റവും തിന്നായിട്ട്, ഹലോ, രണ്ട് lashes നമുക്ക് ഒട്ടിക്കാം. എങ്ങനെയായിരിക്കും രണ്ട് lashes ഒട്ടിക്കുന്നത്? എന്തിനായിരിക്കും? തിക്നെസ് കൂട്ടാൻ വേണ്ടി മാത്രം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇതുപോലത്തെ Eye makeup ചെയ്യുമ്പോഴാണ്, ഇതുപോലത്തെ വിങ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചെയ്യുന്നത്. കാര്യം വിങ്ങിൻ്റെ ഓളം ഞാനിപ്പോ ഇങ്ങനെ വരച്ചില്ലേ വിങ്, വിങ്ങിനോളം വലുതാക്കാൻ നമുക്ക് നമ്മുടെ കണ്ണിന്, അതായത് ആദ്യത്തെ ലാഷ് പുറത്തോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ വെക്കുന്നത് പോലെ തന്നെ ഞാൻ സാധാരണ നമ്മളൊരു ലാഷ് വെക്കില്ലേ, അതുപോലെ തന്നെ ഞാൻ വെച്ചു. ഇപ്പൊ അവിടെ ഇരിക്കുകയാണ് നോർമൽ. അടുത്ത യൂറോ പാരീസിലെ എൽ വി ഫോർ എന്ന് പറയുന്ന ഒരു നമ്പറാണ്. ഇതെടുത്തിട്ട് എന്തോ ആ സ്ക്രീൻ ബ്രോ, ഞാൻ ഇത് ഒട്ടിച്ചില്ല, ഞാൻ ഒട്ടിക്കാം കേട്ടോ. അടുത്തത് ഞാൻ കുറച്ച് നമ്മുടെ ആ വിങ്ങില്ലേ, ഞാൻ വരച്ച വിങ്, ആ വിങ്ങിന്റെ ആ ഒരു എൻ ഷേപ്പ് കണ്ടോ, ഞാൻ വരച്ച ഷേപ്പ്, അതിലോട്ട് ഒട്ടിക്കാം. കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ണിന്റെ ഷേപ്പ്? നമ്മൾ എങ്ങനെയാണോ ഞാൻ ആ വിങ് വരച്ചത്, ഇവിടെ അപ്പം കണ്ടോടെ, ഞാൻ എവിടെയാണോ വരച്ചത് ആ വിങ്ങിന്റെ ആ ഒരു ഏരിയയിലോട്ട് ഞാനത് ഒട്ടിക്കാം. അപ്പൊ നമ്മുടെ കണ്ണ് അത്രത്തോളം ആ വിങ് പോലെ തന്നെ ആ കുട്ടിയുടെ കണ്ണിരിക്കും കണ്ടോ. അപ്പൊ ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് രണ്ടും രണ്ടായിട്ടിരിക്കും. മോശമല്ലേ? അതിനെപ്പോ എങ്ങനെ ഒന്നാക്കും? ഇങ്ങനെ ഒന്നാക്കണം. മസ്കാര ഇട്ടാ സിമ്പിളായിട്ട് ഏറ്റവും ലാസ്റ്റ് മസ്കാര. ഇപ്പം കുട്ടിയുടെ വിങ് ഞാൻ ഇങ്ങനെ വരച്ചോ അങ്ങനെ തന്നെ മാറി. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ ഇരിക്കും.
യൂസ് ചെയ്യുന്നത് ഏതൊക്കെ ബ്രാൻഡ്സാണ് ഇത് യൂസ് ചെയ്യുന്നത്? C S C. പണ്ട് ഡ്യൂ എന്ന് പറഞ്ഞിരുന്നുണ്ടായിരുന്നു, ഇപ്പൊ അത് നിർത്തി. അത് നല്ലതായിരുന്നു. പക്ഷെ ഇത് മോശമല്ല കേട്ടോ. ഇത് നമ്മളിപ്പം ചില ആൾക്കാർ ഒരുപാട് ലാഷ് ഇളവി പോകണമെന്ന് പറഞ്ഞിട്ട് ക്വാണ്ടിറ്റി കൂട്ടും. ക്വാണ്ടിറ്റി ഒട്ടും കൂട്ടണ്ട, ഇത്രയും മാത്രം എടുത്താൽ മതി. നമുക്ക് ആ ലാഷ് വെക്കുന്ന സ്ഥലമുണ്ട്, അതായത് ലാഷും കണ്ണിലിരിക്കുന്ന അത്രയും പോർഷനിൽ മാത്രം മതി. അതിൽ കൂടുതൽ ഒട്ടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കയറത്തില്ല. അത് ഒട്ടി കൂടുതൽ ഒട്ടിക്കുമ്പോൾ വെറുതെ അത് ഇളവിയും പോകാനൊരു ടെൻഡൻസി കാണിക്കും. പിന്നെ ഫോട്ടോയിലെല്ലാം നല്ല എവിഡൻ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും അല്ലേ? ഞാൻ ഇത് വെക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ വെക്കുന്ന അതേ പൊസിഷനിലാണ്. ഇത് കണ്ടോ, ഫിഫ്റ്റി ത്രീ. തുറക്കാം. പെൻസിൽ. ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എന്താ ചെയ്യണ്ടേ? അവരെ കൊണ്ട് തുറപ്പിക്കാതിരിക്കുക. അവർ ലാഷും കൂടെ ഇളക്കിയെടുക്കും. അടുത്ത ലാഷ് ഗ്ലൂ. ഈ ഈ ലാഷ് ട്രിക്ക് കൂടുതലും മുസ്ലിം ബ്രൈഡ്സിന് നല്ലതായിരിക്കും കേട്ടോ. നമ്മളൊരു മുസ്ലിം ബ്രൈഡൽ ചെയ്യുന്ന സമയത്തിന് അവർക്ക് കുറച്ചും കൂടി ഇത് കംഫർട്ട് സോൺ ആയിരിക്കും. ഗ്ലൂ ചില സോറി, ഞാൻ ആ വിങ്ങിന്റെ അറ്റം എവിടെയാണോ വിങ്ങിന്റെ അറ്റം വന്നത് അവിടം വരെ ഞാൻ ഈ ലാഷിനെ കൊണ്ടുപോയിട്ടുള്ളൂ. എങ്ങനെയാണോ ലാഷ് ഇരുന്നത് അങ്ങനെ തന്നെ. അപ്പുറത്തോട്ട് ഞാൻ കാണിക്കാം. കണ്ടോ? കണ്ടോ? ക്ലോസ് ചെയ്യാം. ഇതിൻ ഈ ഒരു സമയത്തിന് ഏറ്റവും നമുക്ക് റിസ്ക് വരുന്നൊരു ഭാഗമാണ് ഈ സെൻറ്റർ ഏരിയ. അപ്പൊ സെൻറ്റർ ഏരിയ നന്നായിട്ട് പുഷ് ചെയ്ത് ബ്ലെൻഡ് ആക്കണം. ഹലോ, എൻ്റെ ഈ ഒരു പോയിന്റ് കണ്ടോ നമ്മൾ ചെയ്ത ഈ പോയിന്റിലോട്ട് ഡൗൺ സൈഡിൽ നിന്ന് കൊണ്ട് വെക്കുവാണേ. കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സെൻറ്റർ ഏരിയ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നു ലാഷുമായിട്ട്. ഇപ്പം നമ്മുടെ എവിടെ എത്ര ഞാൻ ലാഷ് വെച്ചോ അത്രത്തോളം തന്നെ നമുക്ക് കണ്ണിൻ്റെ വലിപ്പം ലൈൻ കൊണ്ട് മാത്രമല്ല ലാഷ് കൊണ്ട് നമുക്ക് വലിപ്പം കൂട്ടി. ഇനിയിപ്പോൾ നമുക്കത് താഴെയും ഇതുപോലെ ലൈനിട്ട് ആക്കാം, അതിനെ വീണ്ടും ബ്ലെൻഡും ആക്കാം. ഹലോ, താഴെ ഇട്ടത്. അപ്പം മേലോട്ട് ഞാൻ ആ ബ്രൗൺ കുറേയും കൂടി ബ്ലെൻഡ് ചെയ്യാണ്. Because നമ്മുടെ കണ്ണിപ്പോൾ എത്രത്തോളം ഉണ്ട് പറയൂ ഗേൾസ്? നമ്മുടെ കണ്ണിപ്പം വലുതായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി അത് ഔട്ടിലോട്ടാക്കാം ബ്രൗൺ ഷെയ്ഡ്.
നോട്ടീസ് ചെയ്തോ? അഞ്ഞൂറ്റി പതിമൂന്ന് പുറത്താണ് ഇട്ടത്. ഇപ്പൊ ഞാൻ ബ്ലാക്ക് അകത്തിടുകയാണ്. കൈയുടെ ആ ഒരു ഫിനി ഡൗൺ സൈഡ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മേളിലത്തെ അതേ തിക്നെസ്സോട് കൂടി നമുക്ക് താഴത്തെ ലാഷസിനെയും അതിനെ വലുതാക്കണം അല്ലേ? ലാഷ് ഈ ഒരു ലാഷിനെ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത, ഓൾറെഡി നമ്മുടെ ഇത്രയും ഏരിയ തിക്കാണ്. അപ്പൊ അവിടത്തേക്ക് മസ്കാര പോവാതെ നോക്കുക. അതിനുശേഷം തിക്നെസ് കുറഞ്ഞ ഭാഗം ഇവിടെയാണ്. ഇവിടെ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇതിപ്പോ കുറച്ച് ജസ്റ്റ് പൊങ്ങാൻ വേണ്ടി മാത്രം ചെയ്യാം. മസ്കാരയുടെ ബ്രാൻഡ് നിങ്ങൾക്ക് ഇവർക്ക് എല്ലാത്തിനും ഒരു ഫോട്ടോ ക്യാമറയെ കാണിച്ചു കൊടുക്കും. മേലോട്ട് നോക്കണം. നമ്മൾ ഇത്രയും തിക്കായിട്ടുള്ള ലാഷ് മേളിൽ ഇട്ടത് കൊണ്ട് തന്നെ താഴെ നമ്മൾ അത്രയും നല്ല തിക്കാക്കുക കേട്ടോ. മേലോട്ട്. ഇതിന്റെ ലാങ്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഇത്. നല്ല ലാങ്കോ ലാങ്കോ നല്ലൊരു ബ്രാൻഡാണ്. പക്ഷേ ഇത് ഒരുപാട് തിക്കല്ല. ഇപ്പൊ ഞാൻ ഓൾറെഡി ഇപ്പൊ കണ്ണ് നല്ല തിക്കായതുകൊണ്ട് ഞാൻ തിക്കാക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ഭാരം കൂടി പോകും. അപ്പൊ നമ്മള് എനിക്കിപ്പോ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഷ് ഒന്ന് പൊങ്ങിയിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ അല്ലാതെ ഇപ്പം ഹുഡയുടെയും മാക്കിന്റെയും തിക്കായിട്ടുള്ള ലാഷസ് ഉണ്ട്.
അപ്പൊ നമ്മൾ ചില സമയത്തിന് ചില കുട്ടികൾ ലാഷ് വെക്കണ്ടെന്ന് പറയാറില്ലേ ഇപ്പം. അപ്പൊ ആ ഒരു സമയത്തിന് നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഇതാണ് ഇപ്പം എന്റെ Eye makeup ഞാൻ ചെയ്ത് തീർത്തത്. ഇഷ്ടമായോ? എന്തെങ്കിലും കിട്ടിയോ? നമ്മൾ സിമ്പിൾ എന്ന് തോന്നുന്ന Eye makeup ആയത്, പക്ഷെ ഇത് സിമ്പിൾ അല്ല. പക്ഷെ കാഴ്ചയിൽ ഇതിനൊരു സിംപ്ലിസിറ്റി വരും. ഇതിനെ ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ ഞാൻ നേരത്തെ ചെയ്ത പോലെ ഈ ഈ ഒരു ഐ മേക്കപ്പിനെ കുറച്ചും കൂടെ നമുക്ക് സിമ്പിൾ ആക്കാൻ പറ്റുന്നത്, ഇപ്പൊ ന്യൂഡ് മേക്കപ്പിലോട്ടാണ് നമ്മളിത് പോകുന്നതെങ്കിൽ ഈ ലൈനർ നമ്മൾ ഇത്രയും കൊടുക്കണ്ട, പകരം ബ്ലെൻഡ് ചെയ്യാം. ഞാൻ നേരത്തെ ആദ്യം ചെയ്തില്ലേ, ആദ്യം ചെയ്തതുപോലെ ബ്ലെൻഡ് ചെയ്യാം. പിന്നെ ലാഷ് വേണമെങ്കിൽ കൂട്ടാം. ഇപ്പൊ ഇത് ഈ ഒരു ലുക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ പേര് കാണിക്കുന്ന പോലെ നല്ല ഷാർപ്പ് ഫീച്ചേഴ്സും ഷാർപ്പ് ഐയും ആക്കാൻ പറ്റുന്ന ഒരു മേക്ക് ഓവർ ലുക്കാണിത്. ഇതിപ്പം കുറെ കൂടി ഡിമാൻഡഡ് ആണ് കേട്ടോ.